നമസ്കാരം. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കോഫി ഹൗസിൽ പോയിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അങ്ങനെ അവിടെ കയറി ഞങ്ങൾ കുശലാന്വേഷണമൊക്കെ നടത്തിയതിനു ശേഷം ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചു. ഇദ്ദേഹം എടുത്ത വഴിക്ക് എന്നോട് പറഞ്ഞത്, ഞാൻ ആകെ പ്രശ്നത്തിലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എത്ര കിട്ടിയാലും തികയണില്ല. നേരത്തെയൊക്കെ നമ്മുടെ വരുമാനത്തിൽ ഇഷ്ടംപോലെ പൈസ ബാക്കിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നിനും ഒന്നിനും തികയാത്ത കണ്ടീഷനാണ്. ഓരോ മാസവും ഒരു 10-ാം തീയതി 15-ാം തീയതി കഴിയുമ്പോഴേക്കും ഞാൻ ആകെ ടൈറ്റ് ആവുകയാണ്. മാത്രമല്ല എങ്ങനെ 30-ാം തീയതി എത്തിക്കണമെന്നുള്ളത് എനിക്ക് ദൈവത്തിനും മാത്രമേ അറിയുന്ന പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നമുക്ക് കുറച്ച് നേരം സംസാരിച്ചാലോ എന്ന് ചോദിച്ചു. വെറുതെ സമയം കളയുന്ന കാര്യമൊന്നും ഉണ്ടാവില്ല, കാരണം എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ പോകാൻ സാധിക്കുള്ളൂ എന്നാ തോന്നണ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോക്കി നോക്കാം. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഞാനൊരു പേപ്പർ എടുത്തു. ഞാൻ ചോദിച്ചു, എന്തെല്ലാം ലയബിലിറ്റികൾ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഹൗസിംഗ് ലോൺ ഉണ്ട്, കാർ ലോൺ ഉണ്ട്, ബൈക്ക് ലോൺ ഉണ്ട്, മൊബൈലിന് ലോൺ ഉണ്ട്. അങ്ങനെ ഒരുവിധം കടകളിൽ നിന്നൊക്കെ ബജാജിന്റെ അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ EMIകൾ ഉണ്ട് അദ്ദേഹത്തിന്. അതിന് പുറമെ കുട്ടികളുടെ രണ്ടുപേരുടെ എഡ്യൂക്കേഷൻ, അനിയന്റെ പഠനം, മാതാപിതാക്കളുടെ ചികിത്സാ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഒപ്പം തന്നെ പുള്ളിയുടേതായിട്ടുള്ള കുറെ കാര്യങ്ങൾ, ചെലവുകൾ. അപ്പൊ എങ്ങനെ നോക്കിയാലും ഇദ്ദേഹത്തിന് കിട്ടുന്നതിന്റെ ഒരു 120% ഓരോ മാസം എക്സ്പെൻസ് ആയിട്ട് പോകുന്നു. അപ്പൊ കുറെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള റോളിംഗ് ഒക്കെ നടന്നു. പക്ഷെ ഈ റോളിംഗ് വാങ്ങുമ്പോൾ അത് പറഞ്ഞ സമയത്ത് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നുള്ള ഒരു ടെൻഷനാണ് ഇദ്ദേഹത്തിന് വരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന സമ്പാദ്യങ്ങൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ലയബിലിറ്റികളുടെ ഓരോന്നും നോക്കി, ലോണുകൾ നോക്കി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി, ഇതിലൊക്കെ എത്ര കാലത്തേക്ക് ഉണ്ട് അടവെന്ന് വെച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ബൈക്ക് അടുത്ത മാസം കഴിയും, ഇനി എന്താ പരിപാടി എന്ന് വെച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ബുള്ളറ്റ് എടുക്കാനുള്ള പരിപാടിയാണ്. മൊബൈലിന്റെ ചോദിച്ചു. മൊബൈൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ്, അതിപ്പോ 2 വർഷമായി ഉപയോഗിക്കണോ, അതൊന്ന് മാറ്റണം പറഞ്ഞു. ഇങ്ങനെ ഓരോന്നും അദ്ദേഹം അടുത്ത ഒരു 1-2 വർഷത്തേക്കുള്ളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഇതിലൊരു ചെറിയ ചേഞ്ച് വരുത്താൻ നീ തയ്യാറാണെങ്കിൽ നിനക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാം, ബാക്കിയൊക്കെ അവിടെ ഇരിക്കട്ടെ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോ ഇത് എന്ത് ചെയ്ത് കഴിഞ്ഞാലും എന്റെ ബാധ്യത കുറയ്ക്കാണ്ട് ഒന്നും നടക്കില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു, പുതിയ ബാധ്യതകൾ നീ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് നിനക്കൊരിക്കലും സ്വസ്ഥതയും സമാധാനമില്ലാത്തത്. സമാധാനം വേണമെന്നുണ്ടെങ്കിൽ പുതിയ ബാധ്യതകൾ ഏറ്റെടുക്കുന്ന ഒന്ന് നിർത്തുക, ഒപ്പം തന്നെ പഴയ ബാധ്യതകൾ കുറച്ച് കുറച്ച് കൊണ്ടുവരിക, അത് മാത്രമാണ് ഇതിനുള്ള ഏക പോംവഴി പറഞ്ഞു.
അതിൽ എന്നോട് പറഞ്ഞു, എന്നാ നീ ഒന്ന് പറയും, ഞാൻ നോക്കട്ടെ, നീ എന്തായാലും വലിയ ഫൈനാൻഷ്യൽ അഡ്വൈസർ ആണല്ലോ പറഞ്ഞു. ശരി പറഞ്ഞു. അങ്ങനെ ഇരുന്നു. ഞാൻ പറഞ്ഞു, ഇന്ന് നിങ്ങൾക്കൊരു മാസം കിട്ടുന്ന വരുമാനം എത്രയാണ്? നമ്മളിതിന്റെ 90% മാത്രമേ ഓരോ മാസവും ചെലവഴിക്കുന്നുള്ളൂ. കുറച്ച് മാസങ്ങൾ കഴിയുന്ന സമയത്തേക്ക് നീ റിലാക്സ് ആയിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്നത് കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ ഓരോ ലോണുകളും കഴിയുന്ന മാസങ്ങൾ ആദ്യം കാണിച്ചു കൊടുത്തു. ഇന്ന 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 കാര്യങ്ങളാണ് ഇത്ര മാസം കഴിയുന്ന സമയത്ത് കഴിയുന്ന ഓരോന്നും പറഞ്ഞു കൊടുത്തു. ആദ്യം അടുത്ത മാസം കഴിയാൻ പോണത് ബൈക്കിന്റെ ലോണാണ്. അത് കഴിയുമ്പോൾ ബുള്ളറ്റ് എടുക്കണ ആണ് പ്ലാന്. ഞാൻ ചോദിച്ചു, ഈ ബൈക്കിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു. ഇല്ല, അന്ന് മാറ്റിയെടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാറ്റിയെടുക്കുമ്പോൾ എത്ര ലാഭം കിട്ടും എന്ന് ചോദിച്ചു. അത് ലാഭമല്ല, നഷ്ടമല്ലേ ഉണ്ടാവുക. കാരണം നമ്മളിപ്പോ 2-3 വർഷം ഉപയോഗിച്ചതല്ലേ. ഈ 3 വർഷം കഴിഞ്ഞിട്ട് ഇത് മാറ്റിയിട്ട് ബുള്ളറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എന്താണ് മെച്ചമെന്ന് വെച്ചു. അല്ല, അത് ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലല്ലേ. ഞാൻ പറഞ്ഞു, ലൈഫ് സ്റ്റൈലാണോ നിനക്ക് വേണ്ട, മനസ്സമ്മാനമാണോ വേണ്ടതെന്ന് വെച്ചു. തൽക്കാലം നിന്റെ ബാധ്യതകൾ ഒന്ന് തീരുന്നത് വരെ ഈ ബുള്ളറ്റ് എടുക്കുന്ന ഒന്ന് മാറ്റി വെക്കും. മുഖം വേണ്ട നോക്കിയൊന്നും വേണ്ട, നമുക്ക് വാങ്ങാം, പക്ഷെ കുറച്ചു കാലം ഒന്ന് മാറ്റി വയ്ക്കാം. അങ്ങനെ മാറ്റി വയ്ക്കുമ്പോൾ ഒരു 3000 രൂപ ഒരു മാസം കുറഞ്ഞു കിട്ടും. ഇനി അതിന്റെ തൊട്ടടുത്ത മാസം ഒരു KSFയുടെ ചിട്ടിയുണ്ട്, അത് കഴിയുന്നുണ്ട്, അതിലൊരു 8000 രൂപ അതിലും കിട്ടുന്നുണ്ട്. 11,000 രൂപ ഒരു മാസമായി. അങ്ങനെ ഒരു 6 മാസം 11,000 രൂപ വെച്ച് വരുമ്പോൾ 1,11,000 രൂപ നിന്റെ കയ്യിൽ വരുമ്പോൾ, അല്ല 6 മാസമൊക്കെ ആകുമ്പോൾ 66,000 രൂപയല്ലേ വരുള്ളൂ. അതെ, അതിൻ്റെ കൂടെ നമ്മൾ ഈ 6 മാസം ഒരു 10,000 രൂപ വെച്ചിട്ട്, അതായത് 90% ബാക്കി 10,000 രൂപ വെച്ച് 6 മാസം മാറ്റി വെക്കുന്നുണ്ട്. അപ്പൊ അതൊരു 60,000, അപ്പൊ 1,26,000 രൂപയായി. അതിലിപ്പോ ഈ ഒരു മാസം കൂടി ഇവിടെ അടവുണ്ട്, അതും അടുത്ത മാസം KSFയുടെ ചിട്ടി കുറച്ച് കഴിഞ്ഞാൽ ബാക്കി 1.10 നിന്റെ കയ്യിലുണ്ട്. അതൊരു എമർജൻസി ഫണ്ടായിട്ട് ആദ്യം വെക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ എമർജൻസി ഫണ്ടായിട്ട് വെക്കുമ്പോൾ എന്തെങ്കിലും എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ അതിൽ നിന്ന് എടുക്കുക, അടുത്ത മാസം ഇതിലേക്ക് തന്നെ നിക്ഷേപിക്കും വേണം കേട്ടോ എന്ന് പറഞ്ഞു. ഓക്കെ, അതങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. ഇനി നെക്സ്റ്റ് KSFE ചിട്ടിയും ബൈക്കിന്റെയും കാര്യം അവിടെ ഓക്കെ ആയി. മൊബൈല്, ഈ മൊബൈലിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ എന്ന് വെച്ചു. കംപ്ലൈന്റ് ഒന്നുമില്ല, പക്ഷെ പഴയ മോഡലായി 2-3 വർഷമായില്ലെന്ന് പറഞ്ഞു. ശരി, അത് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് നീട്ടി വെക്കാം. നമുക്ക് ഇതിനേക്കാൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്നതാണ്. ഇതിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു 6 മാസം ഒരു കൊല്ലമൊക്കെ കഴിയുന്ന സമയത്തേക്ക് ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള മോഡലുകൾ ഇനി വരാൻ കിടക്കുന്നുണ്ട്. അത് വരുന്ന സമയത്ത് വരെ നമുക്ക് ഇതിലൊന്ന് പിടിച്ചു നിൽക്കാം, അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കഴിഞ്ഞു പോയില്ല പറഞ്ഞു.
അങ്ങനെ അതും ഒന്ന് മാറ്റി വെപ്പിച്ചു. അപ്പൊ അതും ഒരു പുതിയ EMI ആയിട്ട് വരുന്നത് അവിടെ ബ്ലോക്കായി. പിന്നെ അദ്ദേഹത്തിന്റെ മൂന്നോ നാലോ ചെറിയ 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 ഇടപാടുകളുണ്ട്. അതെല്ലാം മൂന്നോ നാലോ അഞ്ചോ ആറോ മാസത്തേക്ക് കഴിയാണ്. അപ്പൊ ആ കഴിയുന്നതിനനുസരിച്ച് ആ കടങ്ങളിലേക്കുള്ള, അതായത് നിലവിലുള്ള കടങ്ങളുടെ ഓരോന്നോരോന്നിലേക്ക് കുറേശ്ശെ ആഡ് ചെയ്തുകൊണ്ട് ആ കടങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെയും വരുന്നുണ്ടല്ലോ കുറെ ബാധ്യതകൾ, കുട്ടികളുടെ പഠനം വരുന്നുണ്ട്, ബ്രദറിന്റെ പഠനം വരുന്നുണ്ട്, അച്ഛൻ്റെ അമ്മയുടെയും ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഈ വണ്ടിയിലൊക്കെ പെട്രോൾ അടിച്ചിട്ട് നമ്മൾ ഡെയിലി പോകണ്ടേ. ഞാൻ പറഞ്ഞു പോകണം, അത്യാവശ്യം ഫാമിലി ആയിട്ട് പോകുന്ന സമയത്ത് മാത്രം കാർ ഉപയോഗിക്കുന്ന രീതി, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നിനക്ക് ബൈക്ക് ഉപയോഗിച്ച് ഓഫീസിൽ പോവുക. അങ്ങനെ 2-3 കിലോമീറ്റർ ദൂരേ ഉള്ളൂ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക്. അങ്ങനെ ഒന്ന് പോയി നോക്കിക്കൂടെ വെച്ചു. ഏയ് അവിടെ നമ്മൾ ഓഫീസറായിട്ട് ഇരിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ കാറിൽ വരും, ഞാൻ ബൈക്കിൽ വരും. ഞാൻ പറഞ്ഞു ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ കുറച്ചുകൂടെ ലളിതമായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്തുകൊണ്ട് നീ പോകണമെന്നുള്ള രീതിയിൽ അവരുടെ മുന്നിൽ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് അത് പക്ഷേ അത്ര ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം ചെയ്തു നോക്ക്, സ്വാഭാവികമായിട്ട് അതിന്റെ മാറ്റങ്ങൾ കാണുമെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് ആദ്യം അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിൽ രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്റെ ലൈബിലിറ്റികൾ ഓരോന്നോരോന്നായിട്ട് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഇന്ന് രാവിലെ അദ്ദേഹം കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ മനസ്സമാനായിട്ട് ഇന്നലെ ഉറങ്ങിയെന്ന് പറഞ്ഞു. കാരണം നമുക്കൊക്കെ ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവ് ഉണ്ടാക്കി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ചെലവ് ഉണ്ടാക്കണം മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്. നമ്മൾ ഏറ്റവും നല്ല കോഴ്സ് ഏതാണെന്നും അവർക്ക് അനുയോജ്യമായിട്ടുള്ള അവർക്ക് താല്പര്യമുള്ള അവരുടെ ഇഷ്ടത്തിന് ആനുപാതികമായിട്ടുള്ള കോഴ്സുകൾ ഏതാണെന്ന് നമ്മൾ നോക്കണം. എന്നിട്ട് നോക്കിയിട്ട് അതിന് വരുന്ന എക്സ്പെൻസുകൾ ഗവൺമെന്റ് തലത്തിലാവുമ്പോൾ നീറ്റൊക്കെ എഴുതിയിട്ട് നമുക്ക് ചാൻസുകൾ കിട്ടിക്കഴിഞ്ഞാൽ വരാവുന്ന എക്സ്പെൻസ് എത്രയെന്ന് അറിയണം. പ്രൈവറ്റ് മേഖലയിൽ കൂടെ പോകുന്ന സമയത്ത് നമുക്ക് എക്സ്പെൻസ് അറിയണം. ഏതെങ്കിലും കാരണവശാൽ ആ കുട്ടികൾക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടല്ലോ, ആ നീറ്റിൽ അവർ ഉദ്ദേശിച്ച മാർക്ക് കിട്ടാതെ ഏതെങ്കിലും കാരണവശാൽ പോയി കഴിഞ്ഞാലും സെയിം കോഴ്സുകൾ നമുക്ക് പ്രൈവറ്റ് മേഖലയിൽ എടുക്കണമെങ്കിൽ ഇതിന്റെ 4-5 ഇരട്ടി നമുക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കേണ്ടി വരികയാണെങ്കിൽ അവിടെ നമ്മൾ ഒരു മടിയും കൂടാതെ തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ ബാധ്യതയായിട്ട് എടുത്താലും കുഴപ്പമില്ല. കാരണം മക്കളുടെ ഭാവി തന്നെയാണ് നമുക്ക് മറ്റെന്തിനേക്കാളും വലുത്. പക്ഷെ അത് ആ സമയത്ത് നോക്കുന്നതിനേക്കാളും നല്ല ഇപ്പോഴേ നോക്കിക്കൊണ്ട് പോവുകയാണെങ്കിൽ അതിന്റെ ആവശ്യം വരുന്നില്ല. കാരണം അതിന് നമുക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റും.
നമ്മളുടെ കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു 10 മുതൽ 20% വരെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ ഭാവിയിൽ കാണാൻ അല്ലെങ്കിൽ ഭാവിയിൽ ഏറ്റവും നല്ല രീതിയിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് മാറ്റിവെക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ കുറെ ആർഭാട ചെലവുകൾ മാറ്റി വെച്ചുകൊണ്ട്, കാണാ ചെലവുകൾ വേണ്ടാന്ന് വെച്ചുകൊണ്ട്, ഒഴിവാക്കാൻ പറ്റേണ്ട കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഒന്ന് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളുടെ ഹയർ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. വരാൻ പോകുന്ന വീഡിയോകളിൽ അതിന് ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമ്മൾ ഒരു ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് എൻ്റെ മക്കളെ ഞാൻ ആഗ്രഹിക്കുന്ന, എൻ്റെ മനസ്സിൽ ഞാൻ സ്വപ്നം കാണുന്ന രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരും എന്നുള്ള രീതിയിലുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ കുറെ ആവശ്യമില്ലാത്ത ചെലവുകൾ നമ്മൾ മാറ്റിവെക്കാൻ തയ്യാറാവും. പിന്നെ തീരുമാനം എടുക്കുന്നൊക്കെ ഒരുപാട് ആൾക്കാർ തീരുമാനം എടുക്കുന്നത് ജനുവരി 1-ാം തീയതി തീരുമാനം എടുക്കുന്ന രീതിയിലാവരുത്. അത്തരം കാര്യങ്ങൾ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ പരിശീലിക്കണം. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കുറച്ച് ദിവസം നമ്മൾ മുന്നോട്ട് പോയി, ഓ ഇനി ഇതൊന്നും നടക്കില്ല എന്നുള്ള രീതിയിൽ ചെറിയൊരു ട്രാജഡി വരുമ്പോൾ നമ്മൾ മാറാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. അവിടെ നമ്മളെ മനസ്സെന്ന് പറയുമ്പോൾ മലവെള്ളം വരുന്ന പോലെ ആയിരിക്കണം എന്ന് പറയാം. കാരണം മലയുടെ നെറുകിൽ നിന്ന് കനത്ത മഴ പെയ്തു കഴിഞ്ഞാൽ മലവെള്ളം എന്തൊക്കെ തന്റെ മുന്നിലുണ്ടെങ്കിലും അതിനെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ശക്തിയായിട്ട് മുന്നോട്ട് വരും. അവിടെ പാറകളായാലും മരങ്ങളായാലും മറ്റെന്ത് പ്രതിസന്ധികളായാലും അതൊന്നും മലവെള്ളം ഗൗനിക്കാറേ ഇല്ല. അപ്പൊ ആ രീതിയിലുള്ള ഒരു ശക്തമായിട്ടുള്ള രീതിയായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്ക് അത്ര വലിയ പ്രശ്നമായിട്ട് മാറില്ല. പക്ഷെ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ കുട്ടി ജനിച്ച ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങുകൾ തുടങ്ങണം എന്നുള്ളതാണ്. ആ പ്ലാനിങ്ങുകൾ നമ്മൾ കുട്ടികളെ ഏതുവരെ പഠിപ്പിക്കണം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ടൊരു പിക്ചർ വേണം. നമുക്കറിയാം, ഒരു ചെറിയ വീട് വെക്കുകയാണെങ്കിൽ പോലും നമ്മൾ കൃത്യമായിട്ട് പ്ലാന് വരച്ച് അതിൽ ഇത്ര റൂം വേണം, ഹാള് വേണം, ബാത്റൂം ഇന്ന ഭാഗത്ത് വേണം, അടുക്കള ഇന്ന ഭാഗത്ത് വേണം, അതില് പിന്നെ ഡോർ ഇന്ന ഭാഗത്ത് വേണം, അതില് ലൈറ്റുകൾ ഏതൊക്കെ വേണം, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ എത്രയോ വലുതാണ് നമ്മളുടെ മക്കളുടെ ഭാവി എന്ന് പറയുന്നത്. അപ്പൊ ആ ഭാവിയെക്കുറിച്ച് നമ്മൾ നിരന്തരം നമ്മൾ സ്വപ്നങ്ങൾ കാണാൻ നമ്മൾ തയ്യാറാവുക. ആ സ്വപ്നങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് അവരോടൊന്നിച്ചിരുന്നുകൊണ്ട്, നമ്മുടെ ഭാര്യയും മക്കളും അച്ഛനും അമ്മയൊക്കെ ഒന്നിച്ചിരുന്നുകൊണ്ട് നമ്മൾ ഈ കുട്ടികളും കൂടെ കേൾക്കുന്ന രീതിയിൽ നമ്മൾ അത് പ്ലാൻ ചെയ്യുമ്പോൾ ആ മക്കളുടെ മനസ്സിലേക്ക് നമ്മൾ അറിയാതെ തന്നെ ആ സ്വപ്നങ്ങൾ ആഗ്രഹങ്ങൾ അവരെ മനസ്സിലേക്ക് എത്തി. തൻ്റെ അച്ഛനും അമ്മയും ഇതുപോലുള്ള സ്വപ്നങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കാണുന്നുണ്ടെന്നും അതിനുവേണ്ടി അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നും മക്കൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരറിയാതെ തന്നെ അവിടേക്ക് എത്തിപ്പെടാൻ വേണ്ടി അവർ പരമാവധി ശ്രമിക്കും. ഇനി നമ്മൾ ഉന്നത വിദ്യാഭ്യാസത്തിന് എത്തുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കോഴ്സ് ആയിക്കൊള്ളാം, ആ സമയത്ത് നമ്മൾ എടുക്കുക അല്ലെങ്കിൽ കിട്ടുക എന്നുള്ളത് നോക്കണ്ട. ആ സമയത്ത് മക്കളുടെ ടേസ്റ്റ് എന്താണോ അതിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്ത് വിടാൻ പറ്റുന്ന ഇഷ്ടം പോലെ സാധ്യതകളുണ്ട്.
അപ്പോൾ അതിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ ഏത് കോഴ്സിനാണെങ്കിലും നമുക്ക് വരാവുന്ന ഒരു എക്സ്പെൻസുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെറുപ്പം മുതൽ തന്നെ ഈ ഒരു സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടായിട്ട് നമ്മൾ രൂപീകരിക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രതിസന്ധികളും നമ്മളെ ഓവർടേക്ക് ചെയ്യാൻ പഠിക്കും. അപ്പം നമ്മുടെ മുന്നിലെ ഏറ്റവും വലുതെന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹം തന്നെയാണ്. ഈ ആഗ്രഹം വീണ്ടും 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 ഊട്ടിയുറപ്പിക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ ബാക്കി വരാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ല. ചിലപ്പോൾ നമ്മൾ കാണാറില്ലേ, അതായത് ചെറിയൊരു മഴച്ചാറലുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ മടിക്കുന്ന ആൾക്കാർ ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ മഴയൊന്നും വക വെക്കാതെ നമ്മൾ കൂളായിട്ട് പോകും. ഇതുപോലെയാണ് നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹം. അപ്പൊ ആഗ്രഹം എത്രമാത്രം തീവ്രമാക്കാൻ കഴിയുന്നു അത്രമാത്രം തീവ്രമാക്കുക. ആ തീവ്രമായ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് മാക്സിമം എഫർട്ട് എടുത്തുകൊണ്ട് ഓരോ വ്യക്തികൾക്കും വിജയിക്കാൻ കഴിയും. വരാൻ പോകുന്ന വീഡിയോകളിൽ ഓരോ കോഴ്സുകളും അതിന് ചെയ്യേണ്ട രീതികളെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ വീക്ഷിക്കുക, എന്നിട്ട് നല്ല തീരുമാനങ്ങൾ എടുക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. വിജയിക്കട്ടെ.